നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇടുക്കി കട്ടപ്പനയിൽ സഹകരണ സൊസൈറ്റിക്ക് മുൻപിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ Sabu തോമസിന്റെ മാതാവ് അന്തരിച്ചു. കട്ടപ്പന പള്ളിക്കല മുളങ്ങാശ്ശേരിയിൽ ത്രേസ്യാമ്മയാണ് അന്തരിച്ചത്. ഒന്നര വർഷമായി സ്ട്രോക്ക് വന്ന് കിടപ്പിലായിരുന്നു Sabu തോമസിന്റെ മാതാവ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണമാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. Sabu നിക്ഷേപിച്ച പണം തിരികെ ചോദിച്ച് ബാങ്കിനെ സമീപിച്ചത് അമ്മയുടെയും ഭാര്യയുടെയും ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഇതാ നിക്ഷേപക തുകയായ പതിനഞ്ച് ലക്ഷം ബാങ്ക് തിരികെ നൽകിയിട്ടുണ്ട്. സൊസൈറ്റി ജീവനക്കാരനായ മൂന്ന് പേർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും ചുമത്തി. ഇതുവരെ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. സാബുവിനെ ഭീഷണിപ്പെടുത്തിയ വി ആർ സജിക്കെതിരെ കേസെടുത്തിട്ടില്ല. സാബുവിന്റെ മരണത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജിക്കെതിരെയും ബാങ്ക് ജീവനക്കാർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുമെന്ന് ഭാര്യ മേരിക്കുട്ടി ആവശ്യപ്പെട്ടു. സാബുവിന്റെ മരണത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജിക്കെതിരെയും ബാങ്ക് ജീവനക്കാർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്ന് ഭാര്യ മേരിക്കുട്ടി ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ കുടുംബം ക്രൈംബ്രാഞ്ചിനെ സമീപിക്കും. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജിക്കെതിരെയും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്ന മൂന്ന് പേർക്കെതിരെയും Sabu തോമസിന്റെ കുടുംബം ആരോപണം കടുപ്പിച്ചു. ഒന്നര വർഷം സാബുവും താനും അനുഭവിക്കേണ്ടി വന്ന യാതനകൾ പോലീസിനോട് പറഞ്ഞുവെന്ന് മേരിക്കുട്ടി വ്യക്തമാക്കി. ആരോപണ വിധേയരായ ജീവനക്കാർക്കെതിരെ ബാങ്ക് ഭരണസമിതി അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. അതേസമയം Sabu തോമസിനെ പൊതുവേദിയിൽ അധിക്ഷേപിച്ച് M M Mani M L A രംഗത്ത് വന്നു. സാബുവിന് മാനസിക പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നായിരുന്നു എം എം മണിയുടെ അധിക്ഷേപം. സാബുവിന്റെ ആത്മഹത്യയിൽ പ്രതിക്കൂട്ടിലായ സി പി ഐ എം കട്ടപ്പനയിൽ നടത്തിയ നയവിശദീകരണ യോഗത്തിലാണ് എം എം മണി അധിക്ഷേപം ചൊരിഞ്ഞത്. സാബുവിന്റെ മരണത്തിൽ വി ആർ സജിക്കോ സി പി ഐ എമ്മിനോ പങ്കില്ല. വയ്യാവേലികൾ സി പി എമ്മിന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ വരണ്ട. കോൺഗ്രസ് ഭരിച്ചു മുടിച്ച സൊസൈറ്റി നന്നാക്കാനുള്ള ശ്രമമാണ് സി പി ഐ എം നടത്തിയിട്ടുള്ളതെന്നും എം എം മണി തുറന്നടിച്ചു. ഡിസംബർ ഇരുപതിനാണ് കട്ടപ്പന മുളങ്ങാശ്ശേരിയിൽ Sabu Thomas Kattappana rural development cooperative സൊസൈറ്റിക്ക് മുന്നിൽ തൂങ്ങി മരിച്ചത്. ഭാര്യയുടെ ചികിത്സയ്ക്ക് പണം നൽകാത്ത ബാങ്ക് ജീവനക്കാരാണ് മരണത്തിന് പിന്നിലെന്ന് സൂചിപ്പിക്കുന്ന സാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിരുന്നു. സംഭവത്തിൽ മൂന്ന് ബാങ്ക് ജീവനക്കാരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ഭാര്യയുടെ ചികിത്സയ്ക്കായി നിക്ഷേപക തുക ചോദിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്നാണ് കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുൻപിൽ നിക്ഷേപകൻ Sabu തൂങ്ങി മരിച്ചത്. സൊസൈറ്റിയിലെ സെക്രട്ടറി അടക്കം മൂന്ന് ജീവനക്കാരുടെ പേര് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടായിരുന്നു അദ്ദേഹം ഡിസംബർ ഇരുപതിന് തൂങ്ങി മരിച്ചത്. വലിയ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. ഇതിനിടയിൽ സി പി എം കട്ടപ്പന മുൻ area secretary V R Saji സാബുവിനെ ഭീഷണിപ്പെടുത്തുന്ന കോൾ റെക്കോർഡും പുറത്തുവന്നത് വഴിത്തിരിവായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.